നമുക്കിപ്പം വേറെ ഒന്നും പറയാനില്ല. ആ കുട്ടിക്ക് ഒരു മോനുണ്ട്, ആ മോനെ നമുക്ക് തിരിച്ചു കിട്ടണം. പിന്നെ ഈ ബോഡി തീർച്ചയായിട്ടും നമ്മൾ ഈ ഹസ്ബൻഡിൻ്റെ വീട്ടിലേക്ക് കൊണ്ടുപോകില്ല, ഞങ്ങൾ ഞങ്ങളുടെ നാട്ടിലേക്ക് കൊണ്ടുപോകും. അത് ഞങ്ങൾ തീരുമാനിച്ചതാണ്. എന്ത് തന്നെയായാലും ഞങ്ങൾ ഇവർക്ക് ഒരു ജസ്റ്റ് കാണാൻ വരെ വിട്ടുകൊടുക്കില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ ഇന്നലെ മുതൽ ഈ സമയം വരെ നമ്മൾ ഉണ്ടായിട്ടും അവരാരും വന്ന് നോക്കിയില്ല, ഒരാൾ സംസാരിച്ചിട്ടില്ല. നമ്പർ കൊടുക്കുമ്പോൾ ഞാൻ വിളിക്കാം, ഈ ഒരു ഇതാണ് അവർ പറയുന്നത്. അതിനെക്കുറിച്ച് കാര്യമില്ല. കുട്ടിക്ക് മാനസികമായിട്ടുള്ള പീഡനങ്ങൾ ആ വീട്ടിൽ നിന്നുണ്ടാകാണ്ട് ആ കുട്ടി ആത്മഹത്യ ചെയ്യൂല ഒരിക്കലും. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആത്മഹത്യാ പ്രവണതയുള്ള ഒരു കുട്ടിയോ അല്ലെങ്കിൽ പല രോഗങ്ങളോ ബാധിച്ചിട്ടുള്ള അങ്ങനെ ഒരു ഇതിലുള്ള കുട്ടിയല്ല. അവിടെ ഇതിനു മുന്നും പ്രശ്നം ഉണ്ടായിട്ടുണ്ട്. അത് 1-2 തവണ ഇവരെ ഫാമിലിയിൽ നിന്ന് തന്നെ പോയിട്ട് പറഞ്ഞു തീർത്ത് വന്ന കേസ് കെട്ടുകളാണ്. താൽക്കാലികമായിട്ട് നമ്മളെ നാട്ടിൽ നടക്കുന്ന ഇതുപോലെ. അതിനുശേഷം ഇന്നലെ സംഭവിച്ചത് ഇവരാരും നമ്മളെ അറിയിച്ചിട്ടുമില്ല. ഒരു അയൽവാസി ആണ് ഞങ്ങളെ വിളിക്കുന്നതും സംസാരിക്കുന്നതും. പിന്നെ വിളിച്ചത് baluserry പോലീസ് സ്റ്റേഷനിലാണ്. നമ്മളോട് നേരെ baluserry പോലീസ് സ്റ്റേഷനിൽ എത്താൻ പറഞ്ഞ് നമ്മളെത്തി. അവിടെ വന്നപ്പോൾ പോലീസുകാർ ഞങ്ങളോട് പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ പിന്നെ കുട്ടിയും ആ ഫാമിലിയുമായിട്ട് അത്രയും അറ്റാച്ച്മെൻ്റ് ഉണ്ട്, അവർ ഒന്നും ചെയ്തിട്ടല്ല കുട്ടി ആത്മഹത്യ ചെയ്തത്. പിന്നെ നമ്മൾ വന്നിട്ട് ഇത്ര സമയമായിട്ടും ഈ നേരം വരെ ആയിട്ടും നമ്മൾ അവിടെയുള്ള ആരോ ഒരു മെമ്പറോ അല്ലെങ്കിൽ അവിടെയുള്ള നാട്ടുകാരോ അല്ലെങ്കിൽ അയൽവാസി ആരുമായിട്ടും ഒരു കോണ്ടാക്റ്റും ഇല്ല. നമ്മളവരെ ആരെയും കണ്ടിട്ടുമില്ല ഇത്ര സമയമായിട്ടും. പിന്നെ ഈ കുട്ടിക്ക് ഒരു മോനുണ്ട്, 2 വയസ്സ് കഴിഞ്ഞു. ആ കുട്ടീനെ കാണാൻ വേണ്ടി നമ്മൾ ഇന്നലെ രാത്രി ശ്രമിച്ചു. അപ്പോൾ പോലീസുകാർ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളങ്ങോട്ട് പോണ്ട, ആ വീട് പൂട്ടി സീൽ വെച്ചിട്ട് സീൽ ചെയ്തിട്ടുണ്ട്. അപ്പം അവരുടെ അടുത്ത് തെറ്റും കാര്യങ്ങളും ഇല്ലെങ്കിൽ സീൽ വെക്കേണ്ട ആവശ്യങ്ങളൊന്നും അതിലില്ലല്ലോ. പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കുട്ടീൻ്റെ ഈ ശ്രീത്ത് എന്ന് പറഞ്ഞ ഹസ്ബൻഡിന് ഒരു 1 ലക്ഷം രൂപ എങ്ങാനും ഈ പുള്ളിക്കാരിൻ്റെ അമ്മ ബാങ്ക് വഴി അങ്ങനെ ഒരു പൈസ എടുത്ത് കൊടുത്തിട്ടുണ്ട്. അത് 5 മാസത്തിനുള്ളിൽ അങ്ങനെ അടക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഈ 5 മാസമായിട്ടും അടക്കാത്തത് കൊണ്ട് കുട്ടി ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട് പൈസ അടക്കണമെന്ന്. അതിൻ്റെ ടോർച്ചറിങ് ആണോ അല്ല മാനസികമായിട്ട് വേറെ എന്തെങ്കിലും പ്രശ്നങ്ങൾ അവിടെ ഉണ്ടോയെന്നറിയില്ല. പിന്നെ ഇവരെ പെങ്ങന്മാരെല്ലാം കുറച്ച് കുട്ടീനായിട്ട് റോങ്ങിലാണ് എപ്പോഴും സംസാരിക്കൽ. പിന്നെ ഈ കുട്ടീൻ്റെ അമ്മായിയമ്മ കുട്ടീനോട് സംസാരിക്കാറില്ല, മിണ്ടാറില്ല. പിന്നെ അങ്ങനെയുള്ള കുറേ പ്രശ്നങ്ങളുണ്ട്.
ഒരു പ്രണയവിവാഹമായിരുന്നു.
ആ പ്രണയവിവാഹമായിരുന്നു. അതായത് നമ്മൾ എല്ലാവരും അറിഞ്ഞു, വീട്ടുകാർ തമ്മിൽ തീരുമാനിച്ചെന്നാൽ കെട്ടിച്ചു കൊടുക്കാന്നുള്ള രീതിയിലായി കെട്ടിച്ചു. നമ്മളിപ്പോൾ ഒരു കുട്ടീനെ കെട്ടിച്ചു വിടുമ്പോൾ നമുക്കൊരു ഇതുണ്ടാവുമല്ലോ, ആ കുട്ടി അങ്ങനെ കൊണ്ട് നല്ലൊരു രീതിയിൽ എത്തട്ടെ എന്നുള്ളത്. പക്ഷെ ഇന്നിപ്പോൾ നമ്മളെ മുമ്പിൽ കാണുന്നത് നിങ്ങൾ തന്നെ കാണുന്നില്ലേ ഈ മോർച്ചറി ഇങ്ങനെ കിടക്കുന്നത്.
നമുക്കിപ്പം വേറെ ഒന്നും പറയാനില്ല. ആ കുട്ടിക്ക് ഒരു മോനുണ്ട്, ആ മോനെ നമുക്ക് തിരിച്ചു കിട്ടണം. പിന്നെ ഈ ബോഡി തീർച്ചയായിട്ടും നമ്മൾ ഈ ഹസ്ബൻഡിൻ്റെ വീട്ടിലേക്ക് കൊണ്ടുപോകില്ല, ഞങ്ങൾ ഞങ്ങളുടെ നാട്ടിലേക്ക് കൊണ്ടുപോകും. അത് ഞങ്ങൾ തീരുമാനിച്ചതാണ്. എന്ത് തന്നെയായാലും ഞങ്ങൾ ഇവർക്ക് ഒരു ജസ്റ്റ് കാണാൻ വരെ വിട്ടുകൊടുക്കില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ ഇന്നലെ മുതൽ ഈ സമയം വരെ നമ്മൾ ഉണ്ടായിട്ടും അവരാരും വന്ന് നോക്കിയില്ല, ഒരാൾ സംസാരിച്ചിട്ടില്ല. മെമ്പറോട് ചോദിക്കുമ്പോൾ ഞാൻ വിളിക്കാം, ഈ ഒരു ഇതാണ് അവർ പറയുന്നത്. അതിനെക്കുറിച്ച് കാര്യമില്ല.